Aston വില്ലയും ആർസണലും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പോയ സീസണിൽ ഹോം എവേ മാച്ചുകളിൽ എമറിയുടെ Aston Villa നൽകിയ വേദനകൾ Arsenal ആരാധകർ മറന്നിട്ടില്ല. വെറും രണ്ട് പോയിന്റിന് സിറ്റിക്ക് മുന്നിൽ Premier League കിരീടം അടിയറവ് വെച്ചപ്പോൾ ഈ രണ്ട് തോൽവികളുടെ വില എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. മത്സരം ഗോൾരഹിതമായി ആദ്യ പകുതി പിന്നിട്ടു. അതിനിടയിലാണ് ആരാധകരുടെ ഉള്ളം തണുപ്പിച്ച് എമിലിയാനോ മാർട്ടിനസിനെയും മറികടന്ന് പന്ത് ആസ്റ്റൺ വില്ലയുടെ വലയിലെത്തുന്നത്. പക്ഷേ ഗോളടിച്ച Leandro ട്രൊസാർഡ് നിർവികാരനായിരുന്നു. സഹതാരമായ വില്യം സലീബ് നിർബന്ധിച്ചപ്പോൾ മാത്രമാണ് ട്രൊസാർഡ് തൻ്റെ ട്രേഡ് മാർക്ക് സെലിബ്രേഷൻ നടത്തിയത്. ടീമിൽ തൻ്റെ റോൾ എന്താണെന്ന് വ്യക്തമാക്കാത്തതിലുള്ള ട്രൊസാർഡിൻ്റെ പ്രതിഷേധമായാണ് അതിനെ വിലയിരുത്തപ്പെടുന്നത്. Premier League ഇലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇടതുവിങ്ങിൽ മാർട്ടിനെല്ലിയുടെ പകരക്കാരനായാണ് ട്രൊസാർഡ് ഇറങ്ങിയത്. മത്സരം മുറുകുമ്പോൾ ആർസണലിൻ്റെ പ്രതീക്ഷകൾ മങ്ങിത്തുടങ്ങുമ്പോൾ പകരക്കാരനായി വന്ന ട്രൊസാർഡ് ടീമിൻ്റെ രക്ഷകനാകുന്ന ദൃശ്യം പോയ സീസണിൽ പലകുറി കണ്ടിട്ടുണ്ട്. എന്നാൽ Arsenal കോച്ച് ആർട്ടേറ്റ പ്രതിഷേധത്തെ പോസിറ്റീവായാണ് കണ്ടത്. പോയ സീസണിലെ പ്ലാൻ തന്നെയായിരുന്നു ഇക്കുറിയും Aston Villa coach Unai Emery പിന്തുടർന്നത്. ലോ ബ്ലോക്ക് കൊണ്ട് Arsenal ആക്രമണങ്ങളെ തളർത്താനും കൗണ്ടർ അറ്റാക്ക് കൊണ്ട് പ്രതിരോധത്തെ തകർക്കാനുമുള്ള പ്ലാൻ അറുപത്തഞ്ചാം മിനിറ്റ് വരെ വില്ല ഒരുവിധം നടപ്പാക്കിയിരുന്നു. ഒലി വാറ്റ്കിൻസിൻ്റെ ഗോളെന്നുറച്ച ഷോട്ട് പുറത്തേക്ക് പോയതും ഡേവിഡ് റയയുടെ അസാധ്യ സേവുമില്ലായിരുന്നുവെങ്കിൽ Aston Villa മുന്നിലെത്തേണ്ടതാണ്. പക്ഷേ മാർട്ടിനെല്ലിക്ക് പകരം ട്രൊസാർഡ് ഇറങ്ങിയത് മത്സരത്തെ മാറ്റിമറിച്ചു. Bukayo സാക്കയിൽ നിന്ന് ലഭിച്ച പന്ത് ഫസ്റ്റ് ടച്ചിലൂടെ ട്രൊസാർഡ് ഗോളാക്കിയതോടെ കളി ആർസണലിന് അനുകൂലമായി മാറി. ട്രൊസാർഡ് നേടിയ പതിനാല് ഗോളുകളിൽ ആറെണ്ണവും പകരക്കാരനായി വന്ന് നേടിയതാണെന്ന് ചൂണ്ടിക്കാണിച്ച് അയാൾ ഒരു ഇമ്പാക്റ്റ് സബ് മാത്രമാണെന്നും ഫസ്റ്റ് ഇലവനിൽ ഇറക്കാനുള്ള പ്രതിഭയില്ലെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷേ കളത്തിലെത്തുന്നത് ഏത് സമയത്തായാലും ഇടതുവിങ്ങിലും മിഡിലിലും ട്രൊസാർഡ് തൻ്റെ റോൾ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. പോയ സീസണിൻ്റെ അവസാനത്തിൽ പത്ത് Premier League മത്സരങ്ങളിൽ ഒരു ഗോളും എന്തിന് ഒരു അസിസ്റ്റ് പോലും നൽകാതെ മാർട്ടിനെല്ലിയുടെ ഫോം വളരെ മോശമായപ്പോൾ മാത്രമാണ് അർട്ടേറ്റ ലെഫ്റ്റ് വിങ്ങിൽ ട്രൊസാർഡിന് സ്ഥാനം നൽകിയത്. പക്ഷേ ഏപ്രിൽ ഇരുപതിനും മെയ് പന്ത്രണ്ടിനും ഇടയിൽ മാത്രം നാല് തവണ എതിർ ഗോൾ വല ചലിപ്പിച്ച ട്രൊസാർഡിനെ ഒടുവിൽ അർട്ടേറ്റയ്ക്ക് എ ലിറ്റിൽ മജീഷ്യൻ എന്ന് വിളിക്കേണ്ടി വന്നു. എന്നിട്ടും ഈ സീസണിലും ആദ്യ ഇലവനിൽ മാർട്ടിനെല്ലിയെ തന്നെ തിരഞ്ഞെടുത്തത് ട്രൊസാർഡിനെ നിരാശനാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഗബ്രിയേൽ ജിസൂസിനും എമിൽ സിത്രോക്കും പരിക്കേറ്റപ്പോൾ ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ വിങ്ങറുടെ ആവശ്യം Arsenal മാനേജ്മെന്റിൽ ശക്തമായി. അങ്ങനെയാണ് ബ്രൈറ്റൺ മാനേജർ ഡിസർബിയുമായി ഉടക്കി അവസരങ്ങൾ കുറഞ്ഞിരുന്ന ട്രൊസാർഡിനെ Gunners വിളിക്കുന്നത്. പിന്നെയെല്ലാം വേഗത്തിലായിരുന്നു. ആഡോൺ ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിക്കാണ് താരം എമിറേറ്റ്സിലെത്തിയത്. ലെഫ്റ്റ് വിങ്ങിൽ Arsenal പ്രതീക്ഷയർപ്പിച്ചിരുന്ന മറ്റൊരു താരമായ Emile Smith Rowe മുന്നൂറ്റി എഴുപത് കോടിക്ക് ഫുൾഹാമിലെത്തിയത് അപ്രതീക്ഷിതമായിരുന്നു. പത്ത് വയസ്സു മുതൽ Arsenal അക്കാദമിയിൽ football പഠിച്ച പത്താം നമ്പർ ക്ലബ്ബ് ജേഴ്സി നൽകിയ ആരാധകരുടെ ഇ എസ് ആർ ക്ലബ്ബ് വിട്ടുപോയത് ആരാധകർക്കും സഹതാരങ്ങൾക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ഫുൾഹാമിനായി സ്മിത്ത് റോ ഗോൾ നേടിയപ്പോൾ ഒട്ടുമിക്ക Arsenal താരങ്ങളും ആശംസാ മെസ്സേജുകൾ അയച്ചിരുന്നു. ക്ലബ്ബും ആരാധകരും തമ്മിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ആത്മബന്ധത്തിൽ സ്മിത്ത് റോയുടെ പങ്ക് വലുതാണ്. അവൻ പോയത് വ്യക്തിപരമായി അങ്ങേയറ്റം വേദനയുണ്ടാക്കിയെന്നാണ് മാനേജറായിരുന്ന അർട്ടേറ്റ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപതിൽ അർട്ടേറ്റ പുറത്തുപോകാൻ ആരാധകർ അലമുറ കൂട്ടുന്ന സമയം. അതിനിടയിലാണ് ചെൽസിക്കെതിരെ ബോക്സിംഗ് ഡേ മത്സരത്തിന് അരങ്ങുണർന്നത്. ഏഴ് മത്സരങ്ങളിൽ വിജയമില്ലാതെ Premier League ടേബിളിൽ പതിനഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കാലം. വില്യമും ഡേവിഡ് ലൂയിസും അടക്കമുള്ള പല പ്രധാന കളിക്കാരും പരിക്കിലാണ്. അതിനിടെയാണ് അർട്ടേറ്റ അക്കാഡമി പ്രൊഡക്റ്റായ സ്മിത്ത് റോക്ക് പത്താം നമ്പർ നൽകുന്നത്. മാർട്ടിനെല്ലിക്കും സാക്കക്കും വിങ്ങുകളുടെ ചുമതലയും നൽകി. ആ കളി അർട്ടേറ്റയുടെ കോച്ചിംഗ് കരിയർ തന്നെ മാറ്റിമറിച്ചുവെന്ന് പറയാം. കളിയുടെ സമ്പൂർണ്ണ മേഖലയിലും ആധിപത്യം പുലർത്തിയ Gunners ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കന്ന് ചെൽസിയെ തോൽപ്പിച്ചു. ആ മത്സരം അർട്ടേറ്റയുടെ ജാതകം മാറ്റിക്കുറിച്ചു. എന്നാൽ തുടർച്ചയായി വന്ന പരിക്കുകൾ സ്മിത്ത് റോയെ പതുക്കെ പകരക്കാരൻ്റെ റോളിലേക്കും പിന്നീട് അപൂർവമായി ടീമിലിടം ലഭിക്കുന്നതിലേക്കും മാറ്റി. അവസാനം പുറത്തു പോകേണ്ടി വന്നു. പക്ഷേ ഇടതുവിങ്ങിലെ പ്രശ്നങ്ങൾ ആർട്ടേറ്റയ്ക്ക് മാറ്റാനായിട്ടില്ല. നീക്കോ വില്യംസിനെ പോലുള്ള താരങ്ങളെ സൈൻ ചെയ്യാൻ ആരാധകർ മുറവിളി കൂട്ടുന്നതിൻ്റെ കാരണവും ഇതാണ്. കൂടുതൽ കഠിനമായ പരീക്ഷണങ്ങൾ ആർസണലിനെ കാത്തിരിക്കുന്നു. ടോട്ടനത്തിനെതിരെയും മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയും ബാക്ക് ടു ബാക്ക് എവേ ഗെയിമുകൾക്ക് മുമ്പായി എമിറേറ്റ്സിൽ ഫോമിലുള്ള ബ്രൈറ്റനെയും പിരങ്കിപ്പടക്ക് നേരിടണം. ട്രൊസാർഡിനാണോ മാർട്ടിനെല്ലിക്കാണോ ആദ്യ ഇലവനിൽ സ്ഥാനം കൊടുക്കേണ്ടത്? അതോ പുതിയൊരു വിങ്ങറെ സൈൻ ചെയ്യണോ? ആർട്ടേറ്റയാണ് തീരുമാനമെടുക്കേണ്ടത്.